തിരഞ്ഞെടുപ്പിൽ സി പി ഐക്കെതിരെ സംസ്ഥാന വ്യാപക പ്രചാരണം നടത്തുവാൻ കർഷക സംഘടനകളുടെ നീക്കം ഇടതുപക്ഷത്ത് സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കെതിരെയുള്ള പ്രചാരണം നടത്തുവാൻ കർഷക ഉച്ചകോടി തീരുമാനിച്ചതായി കർഷക സംഘടനാ പ്രതികൾ പറഞ്ഞു അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നേതൃത്വത്തിൽ നിന്ന് കർഷക സംഘടനകൾ പിന്മാറി കഴിഞ്ഞ പതിനേഴിനാണ് സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അറുപത്തിയാറ് കർഷക സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ച് തൃശൂരിൽ കർഷക ഉച്ചകോടി സംഘടിപ്പിച്ചത് ഉച്ചകോടിയിൽ സിപിഐക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത് സംസ്ഥാനത്ത് കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്ന നിരവധി ഉത്തരവുകൾ ഇറക്കുവാൻ നേതൃത്വം നൽകിയത് സിപിഐ കൈകാര്യം ചെയ്യുന്ന റവന്യൂ വകുപ്പാണ് റവന്യൂ ഭൂമികൾ വനവൽക്കരണത്തിനായി വിട്ടു നൽകുന്നതടക്കമുള്ള നടപടികൾ അംഗീകരിക്കുവാൻ കഴിയില്ല അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സിപിഐക്കെതിരെ ശക്തമായ പ്രതിഷേധവും പ്രചരണവും ാണ് കർഷക സംഘടനകളുടെ തീരുമാനം സ്ഥാനാർത്ഥികളുള്ള മണ്ഡലങ്ങളിൽ പ്രത്യേക തൃശൂരിൽ നടന്ന ഉച്ചകോടി വിശദമായി ചർച്ച ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ വനവൽക്കരണമടക്കം കാർഷിക വിളകളുടെ പ്രശ്നങ്ങൾ അതുപോലെ അതുപോലെതന്നെ കൃഷിഭൂമി വനവൽക്കരക്കൽ തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങളാണ് കേരളം ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത് അതിൽ പ്രധാന പങ്ക് വഹിച്ച സി പി ഐ പാർട്ടിയെ ഈ ഇലക്ഷനിൽ തുറന്നുകാണിക്കാനാണ് ഈ കർഷക ഉച്ചകോടിയിൽ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ എല്ലാ മണ്ഡലങ്ങളിലും തന്നെ ഈ വിഷയം കർഷക പ്രശ്നങ്ങൾ ആകെ ചർച്ചയാക്കുന്നതിനാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത് അതുപോലെ തന്നെ വിശാലമായ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉച്ചകോടി തൊട്ടടുത്ത് തന്നെ ചെയ്യാനും തെരഞ്ഞെടുപ്പ് ാലത്ത് കർഷക സംഘടനകളുടെ പ്രതിഷേധം സർക്കാരിനെതിരെയുള്ള വെല്ലുവിളിയായി മാറുവാനും സംഘടനകൾ നീക്കം നടത്തുന്നുണ്ട് സർക്കാരിനെ വിമർശിക്കുന്നതിനൊപ്പം പ്രതിപക്ഷ പാർട്ടികളെ തങ്ങൾക്ക് വിശ്വാസമില്ലെന്നും ഇവർ പറയുന്നു ന്യൂസ് ബ്യൂറോ ഉടുമഞ്ചോല